ഷൊർണൂർ വാണിയംകുളത്ത് ഉപദ്രവകാരികളായ അൻപത് കാട്ടുപന്നികളെ കൂട്ടത്തോടെ വെടിവെച്ചു കൊന്നു.
വാണിയംകുളത്ത് പതിനെട്ട് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് അൻപത് കാട്ടുപന്നികളെ കൊന്നൊടുക്കിയത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ അംഗീകാരമുള്ള ഒൻപത് ഷൂട്ടർമാരും ഇരുപതോളം സഹായികളും ചേർന്നാണ് ദൗത്യം നടത്തിയത്. ഒറ്റപ്പാലം വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വാണിയംകുളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് കാട്ടുപന്നികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത്. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ ആറ്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ വാർഡുകളിലായിരുന്നു കാട്ടുപന്നി വേട്ട. പരിശീലനം നൽകിയ ഒൻപത് നായ്ക്കളുടെയും പതിനഞ്ച് തോക്കുകളുടെയും സഹായത്തോടെയാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. എഴുപത്തി അയ്യായിരം രൂപ ഷൂട്ടർമാർക്കും ഒരു പന്നിക്ക് രണ്ടായിരം രൂപ എന്ന നിരക്കിലുമാണ് പഞ്ചായത്ത് ചെലവഴിച്ചത്. വെടിവെച്ച പന്നികളെ പ്രദേശത്ത് തന്നെ ജെ സി ബി ഉപയോഗിച്ച് കുഴിച്ചുമൂടി. അലി നെല്ലേങ്കര, ദേവകുമാർ വരിക്കത്ത്, ചന്ദ്രൻ വരിക്കത്ത്, V J Thomas, Muhammad Ali Mathengattil, Ramesh Machatt, K P Shan, A S Baby, Velayudhan Varikkath എന്നീ ഷൂട്ടർമാരാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. U T V news, Palakkad.